ആ വാഴയ്ക്കപ്പം റെഡിയായി കേട്ടോ.
Starry Sisters.
Hi കൂട്ടുകാരെ, ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ
ഇങ്ങനെ ഇരുന്നാൽ മതിയോ?
എന്താ?
4 മണിയാവുന്നു.
ഓ, 4 മണിയായി അല്ലേ?
ആ, ചായയുടെ കൂടെ കടിക്കാനേ
ആ ചായ ചായ വേണം.
ഇന്നെന്തോ കടിക്കാൻ?
ഇന്ന് കടിക്കാം. പഴം ഇരിപ്പുണ്ട്.
പഴംപൊരി ആയാലോ? ആ, എന്തേ പഴം നോക്കട്ടെ.
എന്നാണ്ടേ
പഴംപൊരിയാണ്. ആ, ഏത്തപ്പഴമുണ്ട്, ഞാലിപ്പഴം. ഇതിനേത് കൊണ്ടാ ഉണ്ടാക്കുന്നേ?
ഏത് വേണം?
ഇതാകുമ്പോ കുഞ്ഞമ്പഴ, അത് വേണ്ട, ഇനി കളിപ്പിക്കാൻ ഇതുകൊണ്ട് വലിയ പഴംപൊരി തന്നെ ആയിക്കോട്ടെ.
എനിക്ക് നമുക്ക് ഇതുണ്ടാക്കാം.
പഴംപൊരി ഉണ്ടാക്കാം. ആ ശരി ശരി, ഇന്ന് നമുക്കിനി അടുക്കളയിലോട്ടങ്ങ് പോവാം. പഴംപൊരി അടുക്കളയിലേക്ക് പോവാം.
കൂട്ടുകാരെ, ഞങ്ങൾ ഇനി അടുക്കളയിലോട്ട് പോവാ.
ബാക്കി നമുക്ക് അവിടെ വെച്ച് കാണാം. എല്ലാ ദിവസവും ഉണ്ടാക്കി തരാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
ഇന്നും പുതിയ ഇതായിട്ട് വന്നിരിക്കുക. ആ, നോക്കാം നമുക്ക്.
തരാം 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 തരാം. വെയിറ്റ്.
ഓക്കെ, വാ. ആ പഴംപൊരി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണം?
മൈദ വേണം, മഞ്ഞപ്പൊടി കുറച്ച് വേണം, ഉപ്പ് വേണം,
ആ ആ
കുറച്ച് പഞ്ചസാര വേണം.
ആ
മെയിനായിട്ടൊരു സാധനം കൂടെ വേണം, പഴം വേണം.
ആ പഴം, പിന്നെ എണ്ണ.
ആ പിന്നെ എണ്ണ.
ആ, ഈ പഞ്ചസാര ഉപ്പും എന്തിനാ?
ആ ചെറിയൊരു മധുരത്തിന് വേണ്ടി ആന്ന്. ആ ഇതെല്ലാം കൂടെ ശരിയാക്കി ഇനിയിപ്പം കാണിക്കാം
ആ, അതെങ്ങനെയാ ഉണ്ടാക്കുന്നത്? എന്നാ ഉണ്ടാക്കുന്നത് കാണണ്ടേ? ശരി, എന്നാ കണ്ടോ.
കാണിക്കാം. അച്ഛാ ഇവിടെ തന്നെ നിന്നോ, കാണിക്കാം അച്ഛനെ.
ആ, ഓക്കെ ഓക്കെ.
അച്ഛൻ ശരിയാക്കുന്ന എല്ലാം നോക്കി പഠിച്ചോ. ആദ്യം കുറച്ച് മൈദ ഇടാം. നമുക്ക് മൈദ ഇട്ടിട്ട് ഉപ്പ് കുറച്ചിടേ, കുറച്ച് മഞ്ഞപ്പൊടി, അതൊരു കളറിന് വേണ്ടി മാത്രം. കുറച്ച് പഞ്ചസാര ഇടണേ, ചെറിയൊരു മധുരത്തിന് വേണ്ടി. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് എടുക്കണം, അല്ലെങ്കിൽ അത് ലൂസായി പോകും. ഒരു പരുവത്തിന് നമ്മളിത് കുഴച്ചെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണേ. നമ്മൾ ഇളക്കി ഇളക്കി കൈ കൊണ്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ചേരും, ആ ചെറുത് മാവ് നല്ല ഒന്ന് കുഴഞ്ഞു വരും. ആ വെള്ളം കുറച്ച് ചെയ്താൽ നമ്മളല്ലെങ്കിൽ ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് പഴം ഇടുമ്പോൾ അത് മാവ് അത് ഒട്ടിപ്പിടിച്ച് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുക്കേണ്ടത്. ഈ പരുവത്തിൽ കണ്ടോ അച്ഛൻ, കണ്ടോ? ഇങ്ങനെ കുഴച്ചെടുക്കണം.
ആ, കണ്ടോ, മാവ് നല്ല പരുവായി. ആ, അങ്ങനെ പഴംപൊരിക്കുള്ള പഴം ഞങ്ങളിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
തൊലിച്ച് അങ്ങ് വായിലോട്ട് പോവല്ലേ.
ഇങ്ങനെ രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ച് വെച്ച് ഓരോ പഴം എടുത്ത് ഈ അറ്റം ഇങ്ങനെ രണ്ട് ചെയ്ത് അറ്റം ഇങ്ങനെ അങ്ങോട്ട് മുറിച്ച് ഈ അറ്റവും ഇച്ചിരി മുറിച്ചം കളയണം.
ആ ശരിയാക്കിക്കോ ശരിയാക്കിക്കോ.
കളഞ്ഞിട്ട് തൊലിച്ച് ഇങ്ങനെ രണ്ടായിട്ട് കീറി പഴുത്ത് അങ്ങ് കനിഞ്ഞ് പഴം.
അത് അച്ഛനെല്ലാം ശരിയാക്കിക്കോ. അച്ഛൻ അങ്ങനെ കനിയുന്ന പഴം നല്ല ടേസ്റ്റ്, അതിഷ്ടമല്ലേ? ആ
ആ അങ്ങനെ എൻ്റെ പണി കഴിയാറായല്ലോ, എൻ്റെ പണി കഴിയാറായി.
നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. നല്ലതുപോലെ എണ്ണ തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേ നമുക്ക് പഴം മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പഴമെല്ലാം റെഡിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. മാവിലേക്ക് മുക്കി വെച്ചേക്കാം. മുക്കി വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്താൽ മതിയേ. മുക്കി രണ്ടെണ്ണം എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടാവുന്നത് ശ്രദ്ധിച്ചോണം കേട്ടോ. വലിയ തീ ആദ്യം നല്ല ചൂടായി, എന്നിട്ട് നമുക്ക് ചെറിയ തീയിലോട്ട് ഇട്ടാൽ അത് മൊരിഞ്ഞ് കിട്ടും. എണ്ണ ചെറിയതായിട്ട് തിളച്ചുകൊണ്ടേയിരിക്കുന്നു. പഴം അതിനകത്ത് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത് എടുത്ത് നമുക്ക് ഇടാം. വേണ്ട, ഇനി നമുക്ക് ചെറിയ തീ ഒഴുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. ചെറിയ തീയിലത് മൊരിഞ്ഞു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക നമ്മൾ. അപ്പം അതൊക്കെ അതവിടെ നിന്ന് വെന്തുകൊണ്ടേയിരിക്കും. മൊരിഞ്ഞു വരുമ്പോഴത്തേ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു സൈഡ് നമുക്ക് അങ്ങ് മൊരിഞ്ഞു വരുന്നത് നോക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു സൈഡ് ചെറിയ തീയിൽ കുറച്ച് നേരം ഇരിക്കണം, എന്നാലേ അത് മൊരിഞ്ഞു വരത്തുള്ളേ. ചെറിയ തീ കൊടുത്താൽ മതി, വലിയ തീ ഇട്ട് കൊടുക്കുമ്പോൾ അത് കരിഞ്ഞു പോകും. ഒരു സൈഡ് മൊരിഞ്ഞ് നമുക്ക് പതുക്കെ അത് തിരിച്ചിടാം. ഒരു സൈഡ് നല്ലതുപോലെ മൊരിഞ്ഞ് ഇനി നമുക്ക് അടുത്ത സൈഡ് തിരിച്ചിടാം. ഏകദേശം ഈ പരുവാകും. ഇനി കുറച്ച് നേരം കഴിയുമ്പോഴത്തേ ആ സൈഡും കൂടെ മൊരിഞ്ഞ് കിട്ടും. ഇതൊക്കെ മൊരിഞ്ഞ് വരുമ്പോഴത്തേ നമുക്ക് അരിയത്തില്ല, നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കത് കോരിയെടുക്കാം.
അതിൻ്റെ കൂടെ ചായയും കൂടെ അങ്ങ് വെച്ചാലോ?
ആ വെക്കാം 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 വെക്കാം, ചായയും കൂടെ വെക്കാം. നല്ല മൊരിഞ്ഞ് നമ്മൾ നല്ല ബൗളിലേക്ക് എടുക്കാം.
ദാണ്ടേ ആ വാഴയ്ക്കപ്പം റെഡിയായി കണ്ടോ.
ആ ഏത്തയ്ക്കപ്പം റെഡി. ഇനി പെട്ടെന്ന് ചായ ഇട്.
ഓക്കെ,
അങ്ങനെ നമ്മുടെ ചായ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഏത്തയ്ക്കപ്പം അവിടെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ രണ്ട് നമുക്ക് കഴിക്കാം. അങ്ങനെ ഏത്തയ്ക്കപ്പവും ചായ റെഡി. നല്ല ചൂടാകട്ടെ. ഓ കൈ പൊള്ളുന്നു. ഓക്കെ,
വാ കൂട്ടുകാർക്കും കൊടുക്കാം.
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങളും കഴിക്കുക. ഓക്കെ.